ഹായ് ഫ്രണ്ട്സ്, എന്നെ ഭയങ്കരമായി പേടിപ്പെടുത്തിയതും അതിനുള്ള കാരണക്കാരനെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതൊരു entertainment കോമഡി ചാനലായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് തന്നെ. പക്ഷെ എൻ്റെ ഈ വിഷമം പറഞ്ഞറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് എടുത്തിന്. പണ്ട് ആളുകൾ കുളക്കടവിലും പുഴയിലും കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കാറുള്ളത് സാധാരണയെന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ ബാത്റൂമിൽ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. കുറെ ദിവസമായി ഒരുത്തൻ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഞാനത് കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇന്നലെ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മേത്ത് ചാടി വീണു. പെട്ടെന്ന് എനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പുറത്തേക്ക് ഓടി വന്നു. പിന്നീട് ഏട്ടനോട് പറഞ്ഞപ്പോ ഏട്ടൻ അവനെ കൈയോടെ പൊക്കി. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഏ ചാന്തു, എവിടുത്തു നിന്റെ നീ പറഞ്ഞ ആളെടുത്തു ഇവിടെ കാണുന്നില്ലല്ലോ.
ഇവിടെ എവിടെയോ വേണം, വേണമെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും.
ഒളിച്ചിരിക്കാനോ?
നമ്മൾ കാണാ ഇതാ കിട്ടിപ്പോയല്ലേ.
ഇത് ഇത് ഇതാടെയാ.
നേരത്തെ ഇവിടെ ഒന്നല്ല ഉണ്ടായി, നേരത്തെ നേരത്തെ അപ്പുറം എവിടെയോ ഉണ്ടായി ഉണ്ടായി. ഇത് പേടിച്ചിട്ട് പൊളിച്ചിരിക്കുന്നു.
നീ ഇല്ലേ ഒരു കാര്യം ചെയ്യാ, ഇതെടുത്താട്ടെ, നമ്മളെ ഹാൻഡ് വാഷ് എടുത്ത് മാറ്റി,
മേത്ത് തുള്ളുവാ, പേടിയാ നിനക്ക്.
മെല്ലെ എടുത്ത് മാറ്റി.
അയ്യോ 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 അയ്യോ, തുള്ളി.
എൻ്റെ ചേ ഓഹോ, നിന്റെ കാര്യം ഭയങ്കര തന്നെയല്ലേ.
ഇതെടി പോന്നേ, പിടിച്ചാ കിട്ടുവോ?
ചാന്തു വന്നാ പിന്നെ നീ എന്നെ പിടിച്ചോണേ.
അയ്യോ എനക്ക് പേടിയാന്ന്. നേരത്തെ എനക്ക് മാറിയിട്ടില്ല, പേടിയാന്ന്.
ഇത് ഞാൻ ഫോണ് പിടിക്കണോ വീഡിയോ പിടിക്കണോ എന്നിട്ട് തവളേനെ പിടിക്കണോ വെച്ചാൽ രണ്ടും നടക്കണ്ടേ.
ഇത് ചാടി ചാടി പോകുന്നുണ്ടല്ലോ.
ഇതിനെ കിട്ടിയില്ലെങ്കിൽ നിന്റെ യൂട്യൂബിലൊരു വീഡിയോ ആക്കി ഇടാ വെച്ചാണ്.
അയ്യോ
ഓർത്തടാ അത് അതാ കിട്ടിപ്പോയി.
കാണുന്നില്ല. ആ കിട്ടിപ്പോയി. എന്റെ ദൈവമേ, ഇതാണ് ഏട്ടാ എന്റെ കുളിസി നോക്കാൻ വന്ന ആള്. അങ്ങനെ കയ്യോടെ പിടിച്ചേനാ, സമാധാനായിട്ടാ.
അങ്ങനെ ആ ഭീകരനെ നമ്മൾ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. ഇനി ഇവനെ എന്ത് ചെയ്യണമെന്ന്
എന്നാ ചെയ്യ ഇപ്പോ? പുറത്തേക്ക് കളയാല്ലേ? അയ്യോ
നമ്മളെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വളരെ സുരക്ഷിതമായിട്ട്
നോക്കുന്നുണ്ടോ?
ഉണ്ട്. ചാന്തു ഇപ്പം നിന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ സാധനം നോക്കിയാട്ടെ.
ആ അയ്യോ
ഈ ഒരു ഈ ഒരു ചെറിയ സാധനത്തിനെ മേടിച്ചിട്ടാണ് കുളിക്കുന്നതിനിടയ്ക്ക് ഓടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയ, ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് ചാന്തു.
ഞാനല്ല അയാൾ, ഞാനല്ലാട്ടാ. ആ അതാ പോന്നാ, ഇപ്പൊ തുള്ളും കണ്ടോ? എടുത്തു എടുത്തു, അതാ അതാ ഇറങ്ങുന്നില്ലല്ലോ പുറത്തേക്ക്.
അവിടെ ഇത് കുറഞ്ഞിട്ട് ഇത് പോണ്ടേ, ഇനി പോണ്ട പറ്റൊന്നുമില്ലേ. ആ ഇതാ അങ്ങനെ tata bye bye see you see you വേണ്ട ബൈ ബൈ.
ആ അതാ പോന്നാ പോന്നാ. ആ ടാറ്റാ, ഇനി ഇങ്ങോട്ട് വരണ്ടാട്ടാ. സാധാരണ വന്നാന്ന് വന്ന വഴി മറക്കൂല തവളയല്ലോ. അതുകൊണ്ട് തവള, പല്ലി, പാമ്പ്, എട്ടുകാലി. അതുപോലെ ഇനി ഈ വഴി വരണ്ടാട്ടോ.
പോ മോനെ, ജാവോ ജാവോ.
അനങ്ങാണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇത് പോണ്ട ലക്ഷണമില്ലല്ലോ.
ഓക്കെ, ടാറ്റാ.
ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയൊന്നല്ല കേട്ടോ ഈ വീഡിയോ എടുത്തിന്, ഒരു ഫണ്ണായിട്ട് എടുത്തതാണ്. ശരിക്കും ഞാൻ പേടിച്ചു പോയിനി തവള എന്റെ മേത്ത് വീണപ്പോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.